CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters FCയുടെ ഡ്യൂറന്റ് കപ്പ് മത്സരത്തിലെ അഥവാ ആദ്യ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിലെ ആ ഒരു ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. ഏതായാലും Kerala blasters FCയുടെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരം വരുന്നത് ഈ വ്യാഴാഴ്ച അഥവാ ഓഗസ്റ്റ് 1-ാം തീയതി രാത്രി 7 മണിക്കാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളെ എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ISLലെ 10ാമത്തെ സീസണിലെ തന്നെ വമ്പൻ എതിരാളികളായ മുംബൈ സിറ്റി FC തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട് അതിൽ. മുംബൈ സിറ്റിയുടെ മെയിൻ ടീമല്ല ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ വരിക, അവരുടെ റിസർവ് ടീമായിരിക്കും Kerala blasters FCയെ നേരിടുക. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് അവരുടെ മെയിൻ ടീം തന്നെയാണ് കളിക്കുക. ഏത് വിധേനയും ഒരു കപ്പ് സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഡ്യൂറന്റ് കപ്പിന് ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അതേസമയം പണ്ടത്തെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ഫോർമേഷൻ നോക്കുകയാണെങ്കിൽ 4-4-2 എന്ന ഫോർമേഷൻ ആയിരുന്നു. പക്ഷേ അതിൽ നിന്ന് കുറച്ച് മാറിയാണ് പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റേറയുടെ ഫോർമേഷൻ എത്തിയിരിക്കുന്നത്. 3-4-3 എന്ന ഫോർമേഷനിലായിരിക്കും ഇനി Kerala blasters FC Durand കപ്പിലൊക്കെ ഇറങ്ങുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് Kerala blasters FC Durand കപ്പിലെ ആദ്യ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ആ ഒരു ലൈനപ്പിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ വേണ്ടി ഗോൾ പോസ്റ്റിന് മുന്നിൽ നോറ ഫെർണാണ്ടസ് ആവും ഉണ്ടാവുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഐബൻ ഡോഹ്ലിംഗ്, മിലോസ് ഡ്രിൻചിച്ച്, ഹോർമിപാം റുവ എന്നിവരായിരിക്കും കാണാൻ സാധിക്കുക. ലെഫ്റ്റ് ബാക്കായിക്കൊണ്ട് ഡോഹ്ലിങ്ങും സെന്റർ ബാക്കായിക്കൊണ്ട് മിലോസും റൈറ്റ് ബാക്കായിക്കൊണ്ട് ഹോർമിയും കളിക്കാനാണ് സാധ്യതയുള്ളത്. ഇനി മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഡാനിഷ് ഫാറൂഖും കൂടാതെ തന്നെ അസറും ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിക്കാനാണ് സാധ്യത കാണുന്നത്. അതേസമയം വിപിൻ മോഹനൻ ബ്ലാസ്റ്റേഴ്സിൽ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരം കളിക്കില്ല എന്ന് ഇപ്പോൾ ഏകദേശം നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം താരത്തിന്റെ അമ്മ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നുകൊണ്ട് തന്നെ വിപിൻ മോഹനൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരം കളിച്ചേക്കില്ല എന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതേസമയം റൈറ്റ് വിങ് ആയിക്കൊണ്ട് രാഹുലും കൂടാതെ തന്നെ ലെഫ്റ്റ് വിങ് ആയിക്കൊണ്ട് ഐമനും കളിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഇനി ഫോർവേഡ് അഥവാ മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ നോഹ സദോയും കൂടാതെ തന്നെ ക്വാമി പെപ്രയും അണിനിരക്കാനാണ് സാധ്യതയുള്ളത്. ഇരുവരുടെ കുറച്ച് ബാക്കിലായിക്കൊണ്ട് അഥവാ പുറകിലായിക്കൊണ്ട് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും കളിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പിന് മുമ്പായി നടന്ന പ്രീ സീസൺ മത്സരങ്ങളിലെല്ലാം തന്നെ ലൂണ ആ ഒരു പൊസിഷനിലായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഫോർവേഡുകളുടെ കുറച്ച് ബാക്കിലായിക്കൊണ്ട്. ഏതായാലും ഇതൊരു പോസിബിൾ ലൈനപ്പ് മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിലുള്ള പോസിബിൾ ലൈനപ്പും കൂടാതെ തന്നെ അടുത്ത മത്സരത്തിൽ Kerala blasters FCയുടെ മാച്ചിന്റെ സ്കോറും ഒന്ന് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് കമന്റ് ചെയ്യുവാൻ ശ്രമിക്കുക.
അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.